ഞാനിങ്ങനെ അച്ഛന്റെ അടുത്ത് ഈ പ്രാവശ്യം അങ്ങനെ പറയായിരുന്നു, ഞങ്ങളിങ്ങനെ ഇത്ര പേര് പോകുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, വടക്കുന്നാഥ തിരുമേനി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറയായിരുന്നു, ഈ യാത്രയിൽ ഇതൊരു മോക്ഷയാത്രയാണല്ലോ, നമുക്കിനി ഒരു ജന്മമില്ല എന്നാണ് നമ്മുടെ സങ്കല്പം, അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റുകൾ പറയുന്നത്. കൈലാസയാത്ര കഴിഞ്ഞ് വന്ന ആൾക്ക് ഇനിയൊരു ജന്മമില്ല, we are done with this material world, നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ പിതൃക്കൾക്ക് പോലും ബലിയിട്ടിട്ട് തിരിച്ചു വരണം എന്ന് പറഞ്ഞു. അതായത് ഇനി നമുക്ക് ബലിയിടാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അത് കാരണം മാനസരോവറിൽ നമ്മൾ ബലിയിട്ടിട്ട് പിതൃക്കൾക്ക് തർപ്പണം ചെയ്തിട്ടാണ് വരിക നമ്മൾ. അങ്ങനെ മാനസരോവറിന്ന് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ ഉണ്ട് എനിക്ക് മാനസരോവറിൽ പറയാൻ. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് ആൾക്കാർക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? കാരണം ഞാനും ഹരിയും കൂടി പോയല്ലോ കേട്ടോ 2014 യാത്രയിൽ രാത്രി ഒരു 1:30-2 മണിയായപ്പോൾ ഞങ്ങളിങ്ങനെ, നമുക്കിങ്ങനെ ഉറക്കം വരില്ല അവിടെ ഇരിക്കുമ്പോൾ. നമ്മൾ എത്ര ടയേർഡാണെങ്കിലും നമുക്കിങ്ങനെ ഉറക്കമൊന്നും വരില്ല. നമ്മളിങ്ങനെ മാനസരോവറിന്റെ ഈ അലയടിക്കുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കും, ഭയങ്കര കാറ്റാണ്. അപ്പം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീശുന്ന സൗണ്ടൊക്കെ കേൾക്കും. ഒരു 1:30-2 മണി നേരത്ത് ഞാൻ അങ്ങനെ ഒരു മേ ബി എന്റെ ഒരു ഫീലിംഗ് ആയിരിക്കാം, ഇതൊക്കെ സങ്കല്പമാണല്ലോ, ചിലപ്പോൾ റിയാലിറ്റി ആയിരിക്കാം, ചിലപ്പോൾ സങ്കല്പമായിരിക്കാം. നമുക്കിങ്ങനെ ഒരു ഡമരു അടിക്കണ ഒരു സൗണ്ട് കേൾക്കും, ഒരു കുടു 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 എന്നുള്ളൊരു might be I felt so, ഒരു ഡമരു സൗണ്ട് ഇങ്ങനെ രാത്രി ഒരു 1:30-2 മണി നേരത്ത് ഫീൽ ചെയ്യണു. അപ്പോൾ ഞാൻ അങ്ങനെ ഹരിയെ വിളിച്ചിട്ടാ, നീ ഉറങ്ങിയാന്ന് ചോദിക്കാം. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല, എന്തേ ചോദിച്ചു. നമുക്കൊന്ന് മാനസരോവർ വരെ നടന്നിട്ട് വന്നാലും ചോദിച്ചു. തൊട്ടടുത്താണ്, ഒരു 50 മീറ്റേഴ്സ് ഉള്ളൂ മാനസരോവറിലേക്ക്, അത്രയും അടുത്താണ് നമ്മൾ താമസിക്കുക. ഞാനും അവനും രാത്രി എനിട്ടു, അതായത് ഒരു 5 ലെയർ ഡ്രസ്സ് ഉണ്ട് കേട്ടോ, ജാക്കറ്റും സാധനമൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും എനിട്ടു വാതിൽ പതുക്കെ ആരും അറിയാതെ വാതിലൊക്കെ തുറന്നു, ഞങ്ങൾ തന്നെ കുറ്റിയിട്ട് വെച്ച് ഇങ്ങനെ മാനസരോവറിലേക്ക് ഇങ്ങനെ നടക്കുക. നടക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു, നമ്മളങ്ങനെ അടുത്തേക്ക് എത്തും തോറുമുള്ളൊരു കാഴ്ച, അതായത് ഈ മാനസരോവർ ഇങ്ങനെ ഒരു പ്ലെയിൻ ഒരു ലേക്ക്, അതിന്റെ മുകളിലിങ്ങനെ ആകാശം നിൽക്കണം. അപ്പോൾ ആ ആകാശം ഇങ്ങനെ ആ അറ്റം മുട്ടി നിൽക്കും. അതായത് ഈ ലേക്കിന്റെ അറ്റത്തിങ്ങനെ നമ്മുടെ ഭൂമിയുടെ ആ ഒരു കർവേച്ചർ സ്കൈ ഇങ്ങനെ വളഞ്ഞ് നിൽക്കണ ഒരു ഗ്ലോബിന്റെ ഫീലിങ്ങിലാണ് നമ്മൾ കാണുക. അതിലിങ്ങനെ ഫുൾ നക്ഷത്രങ്ങളാണ് മുകളിൽ, നമ്മൾ വെരി ക്ലോസ് ടു സ്കൈ ആണല്ലോ, കംപ്ലീറ്റ്ലി നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങളുടെ ഗ്ലിറ്റർ ഈ വെള്ളത്തിലും കാണും. ഒരു വാവ് മൂമെന്റ് എന്ന് പറയില്ല, നമ്മളിങ്ങനെ ഞെട്ടിപ്പോവും. നമ്മൾ ഈ മൂവീസിലൊക്കെ കാണുന്ന പോലെ ഞങ്ങളിങ്ങനെ ഞാനും ഹരി ഇങ്ങനെ ഇങ്ങനെ നോക്കി നടന്നു, ഇതെന്താ ഇത്, ഇതെന്ത് ലോകം, ഇത് എന്താ ഈ സ്ഥലം എന്ന് നമ്മളിങ്ങനെ അത്രയും, ഞാൻ പറയുന്ന നമ്മളിപ്പോൾ ഒരു സ്പിരിച്വൽ ഒരു സൈഡ് നോക്കാതെ നമ്മളൊരു എന്താ പറയുക, ഒരു ആ ഭൂമിയുടെ ഭംഗി, ആ പ്രദേശത്തിന്റെ ഒരു ബ്യൂട്ടി, പിന്നെ നമ്മൾ കുറച്ചും കൂടി നമ്മുടെ സ്പിരിച്വാലിറ്റി അറിയുമ്പോൾ ഉള്ളൊരു ഡിഫറൻഷിയേഷൻ വേറെ. ഞങ്ങളിങ്ങനെ എന്നിട്ട് മാനസരോവറിന്റെ തീരത്ത് ഞാനും അവനും കൂടി ഇങ്ങനെ തീരത്ത് ചെന്നിരിക്കുന്നു. കുറേ നേരം ഇങ്ങനെ ആ ഒരു ബ്യൂട്ടി എൻജോയ് ചെയ്തിരിക്കുക.
ശരിക്ക് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ക്ലൗഡ്സിനൊക്കെ നമുക്കൊരു ഷേപ്പ് വ്യത്യാസം തോന്നും. ശങ്കരാചാര്യരുടെ ഒരു ഷേപ്പിൽ നമ്മൾ കണ്ടു, ഗണപതിയുടെ ഷേപ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ തോന്നലുകളായിരിക്കാം അതൊക്കെ, ചിലപ്പോൾ നമ്മൾ പറയില്ലേ ദർശനം കിട്ടിയതുമായിരിക്കാം. ഈ കൈലാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂജയില്ല, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല അവിടെ. നമ്മളിപ്പോൾ ഒരു അമ്പലത്തിലെ പൂജ ചെയ്യണ ഒന്നുമില്ല. പക്ഷേ ദർശനം കൊണ്ട് പുണ്യം നേടുന്നത് ആകെ കൈലാസം മാത്രമേ ഉള്ളൂ. നമ്മുടെ എഗെയിൻ നമ്മുടെ ടെക്സ്റ്റ് പ്രകാരം, ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റിലുള്ളതാട്ടോ, ഞാൻ പറയുന്നതല്ലതൊന്നും. അങ്ങനെ രാത്രി ഞങ്ങൾ മൈറ്റ് ബി, കാരണം വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് നേരത്തെ യാത്ര തുടങ്ങണം. അത് കാരണം ഒരു 1:30-ക്ക് പോയി ഞങ്ങളൊരു 2:30 ആകുമ്പോഴേക്കും തിരിച്ച്. പിന്നെ ഭയങ്കര തണുപ്പാണ്, അത്ര ഈ കാറ്റ് വീശണ കാരണം ഇങ്ങനെ കുത്തണ പോലെ ഇരിക്കും. ആ നല്ല കാറ്റല്ലേ, അപ്പം ഇങ്ങനെ കുത്തണ പോലത്തെ തണുപ്പാണ്. ബട്ട് സ്റ്റിൽ ഇനിയൊരു യാത്രയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് നമ്മളവിടെ അത്രയും നേരം ആ തണുപ്പത്തും ഇരുന്ന് നമ്മൾ, ഞാനും അവനും എന്താ പറയുക, പ്രത്യേകിച്ച് ഒന്നും മിണ്ടൊന്നുമില്ല. ഞങ്ങൾ ഈ നേച്ചർ, ഈ ഒരു ആ പ്രപഞ്ചം ആസ്വദിച്ചിരിക്കുക, അവിടെയുള്ള എന്താ നല്ലതുകളെല്ലാം വെച്ചാൽ അതൊക്കെ റിസീവ് ചെയ്യാൻ വേണ്ടി, അതായത് എന്നെ അങ്ങോട്ട് എടുത്തോളൂ എന്നുള്ള പോലെ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. അത് സ്പിരിച്വലി പറഞ്ഞാൽ നമ്മളെന്താ പറയുക, കോസ്മിക്കായിട്ട് കണക്ട് ചെയ്തിരിക്കുക എന്നൊക്കെ പറയാം. പക്ഷേ ഞാൻ അത്രയും വലിയ സ്പിരിച്വൽ ഹൈറ്റ്സ് ഉള്ള ആളൊന്നുമല്ല. അത് കാരണം നമ്മളാ അവിടെ ഇരുന്ന് നമുക്ക് എന്തൊക്കെയാണോ ആ അന്നത്തെ അവിടുത്തെ പ്രകൃതി തരുന്നത് അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത് ഉൾക്കൊള്ളുന്നു. അവിടുന്ന് ഒരു അംശമെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റിയ നമ്മൾ ആരായാനെ അല്ലേ. അങ്ങനെ അവിടുന്ന് നമ്മൾ ഓക്കെ, ഇനി welcome back to 2018 story. ഇതിങ്ങനെ ഭയങ്കര ഒരു സിനിമ കട്ട് പോലെ തോന്നുന്നുണ്ട്. ആദ്യം 14-ൽ പോയി, പിന്നെ അഗെയിൻ 18-ലേക്ക് വന്നു. ഇനി 18-ൽ പറയാട്ടോ. അപ്പം ഞാനും അമ്മയും ഈ പറഞ്ഞ പോലെ മാനസരോവറിലതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ മോർണിംഗിൽ യമദ്വാർ വഴി, യമദ്വാർ ഞാൻ നേരത്തെ പറഞ്ഞു യമദ്വാറിൻ്റെ ഇമ്പോർട്ടൻസ്, ചിത്രഗുപ്തൻ ഇരിക്കുന്ന സ്ഥലമാണ്. ചിത്രഗുപ്തൻ അവിടെ ഇരുന്ന് എഴുതി വെട്ടി തിരുത്തണ ഒരു സ്ഥലമാണ്. അതായത് അതിൽ കൂടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ചിത്രഗുപ്തൻ വരെ വെട്ടിത്തിരുത്തി മാറ്റി മോക്ഷം നൽകുന്ന പറയണത്ര. അപ്പോൾ അങ്ങനെ നമ്മൾ യമദ്വാർ വഴി ക്രോസ് ചെയ്തു. അമ്മ അങ്ങനെ വളരെ സിമ്പിളായിട്ട് അമ്മ ഇപ്പം ആ ഫ്രെയിം കണ്ടില്ലേ, അല്ലേ യമദ്വാർ കണ്ടില്ലേ, അതന്നെ. അത് ഞങ്ങൾ അത്രയും എന്താ പറയുക, നമ്മൾ അത്രയും ആഗ്രഹത്തോടെ പോയിട്ടുള്ള കാരണം അത് മറക്കില്ല. ഇനി എന്താ പറയുക, മരണം വരെ നമ്മളത് മറക്കില്ല. അത്രയും ക്ലാരിറ്റിയിലാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ 17 അന്നും 14-ലും 17 ഇപ്പോഴും 17 തന്നെ, 17 കിലോമീറ്റേഴ്സ് നമ്മൾ ട്രക്ക് ചെയ്യുന്നു. നമ്മൾ രാവിലെ പോകുമ്പോൾ നമുക്കൊരു juice, some fruity something kind of juice തരും. പിന്നെ ഒരു ആപ്പിളും ഒരു ബ്രെഡ് പീസും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഫുഡ് ഇടയിലിരുന്ന് കഴിച്ച് പോകാൻ വേണ്ടി തരും. അങ്ങനെ നമ്മൾ മാനസരോവറിന്ന് ഈ യമദ്വാർ വഴി നമ്മളങ്ങനെ നടന്നു തുടങ്ങുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ എവിടുന്നെങ്കിലും നല്ല കടകൾ കുറച്ച് ഷോപ്സൊക്കെ ഉണ്ട്. അവിടെ നമ്മളൊരു ഓക്സിജൻ ബോട്ടിൽ കിട്ടും. നമുക്കൊരു കുഞ്ഞൊരു വെള്ളം കുപ്പി പോലത്തെ ഒരു ബോട്ടിൽ കിട്ടും. അത് മേടിച്ച് കയ്യിൽ വെക്കണം, നല്ലതാണ്. കാരണം നമ്മളിങ്ങനെ വാക്കിങ്ങിൽ എവിടെയെങ്കിലും ഒരു ബ്രീത്ത് ഇഷ്യൂ വന്നാൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ മേടിച്ചിരുന്നു, നമ്മളിടയിലൊക്കെ ഒരു ഫ്രഷ് ആവും.
ഞാനടിച്ചു, ഷർത്തടിച്ചിട്ടുണ്ടെന്നില്ല.
ആ, ഞാൻ അത് ഡോൾമയിൽ വരുമ്പോഴാണ് ഞാനും അടിക്കുക.
എനിക്കടിച്ചതായിട്ട് ഞാൻ
അത് സെക്കൻഡ് ഡേ പരിക്രമണത്തിൽ എന്തായാലും വേണ്ടി വരും. അതൊരു നമ്മളൊന്ന് ഫ്രഷ് ആവാൻ, കാരണം ആ ഓൾട്ടിറ്റ്യൂഡിൽ ഓക്സിജൻ കണ്ടൻറ്റ് കുറവാണ്. അത് കാരണം it's not ഭയങ്കര സ്കെയറി തിങ് ഒന്നുമല്ല, അത് ഭയങ്കര യൂഷ്വൽ തിങ് ആണ്. അപ്പോൾ ഞാനും അമ്മയും ഇങ്ങനെ നടക്കുന്നു, ഇങ്ങനെ പോകുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡേ ദിറാഫുക്ക് എന്ന് പറഞ്ഞ സ്പോട്ടിൽ വന്ന് നമ്മൾ താമസിക്കും. അഗെയിൻ 14-ൽ പോകുമ്പോൾ ടെൻ്റായിരുന്നു, 18-ൽ പോകുമ്പോൾ അവിടെ മൾട്ടി സ്റ്റോർ ബിൽഡിംഗ് ആയി. നമുക്കവിടെ എന്താ പറയുക, നമുക്ക് റൂം ചൂസ് ചെയ്യാം. മാൻസറോവർ അല്ല, കൈലാസം കാണുന്ന റൂം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ റൂമിലിരുന്നാൽ കൈലാസം കാണാം, അങ്ങനത്തെ റൂംസ് ഉണ്ട് ഇപ്പോൾ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അമ്മ ഒരു ചെയർ എടുത്ത് ഇട്ട് അവിടെ ഇരുത്ത് ഞാൻ പറഞ്ഞത് കൺകുളിർക്കെ കാണുക. ആ ഫ്രെയിം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും കണ്ണടച്ചാൽ കാണാല്ലേ.
എപ്പോഴുണ്ട്, എപ്പോഴുണ്ട്. എൻ്റെ വടക്കുന്നാഥനെ എങ്ങനെ കാണുന്നു അതുമാതിരി തന്നെയാണ് നോർത്ത് ഫേസ് കേട്ടോ. ഭയങ്കര ഒരു കാഴ്ച, എനിക്ക് എപ്പോൾ വേണോ കാണാൻ പറ്റുന്നുണ്ട്. അത്ര അധികം നേരം ഞങ്ങൾ ആസ്വദിച്ച് കണ്ടൊരു സംഭവമാണ്.
അത് ശരിക്കൊരു എന്താ പറയുക, നമ്മൾ മനസ്സിൽ ഇംപ്രിൻസ് ചെയ്യാന്നൊക്കെ പറയില്ല, നമ്മൾ DNA impressions എന്നൊക്കെ പറയണ പോലെ അതൊരു നമ്മൾ മനസ്സിലത് ഇംപ്രിൻറ്റ് ചെയ്യണം. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, top to bottom everything take your, എത്ര സമയം വേണമെങ്കിൽ എടുത്തോളൂ, അതിരുന്ന് നോക്കി മനസ്സിലതിനെ പച്ച കുത്തുക എന്ന് പറയില്ലേ. ഇപ്പോൾ എനിക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ണടച്ചാൽ എനിക്ക് ആ ഷേപ്പ് മനസ്സിൽ കാണാം, ആ മൗണ്ടൻ്റെ ഷേപ്പ് എനിക്ക് മനസ്സിൽ കാണാം. കാരണം വെച്ചാൽ അത്ര അധികം നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു, അത്രയും അത്രയും നേരം. കാരണം നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു യാത്രയാണ്. നമ്മൾ എന്താ പറയുക, ഹിന്ദുയിസത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും ഹോളിയസ്റ്റ് പ്ലേസാണ്. ഒരു മനുഷ്യായുസിൽ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇപ്പോൾ മുസ്ലിംസിൽ മക്ക എന്ന് പറയുന്ന പോലെ, ക്രിസ്ത്യൻസിൽ ജെറുസലേം എന്ന് പറയുന്ന പോലെ അത്രയും സെയിം ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്പേസാണ്. പക്ഷേ ഇത്രയും ഒരു ദുർഘടമായ യാത്ര ചില സ്ഥലങ്ങളിൽ വരും. പക്ഷേ ഇന്നൊക്കെ അത് ഭയങ്കര ഈസിയാണ്, ഭയങ്കര ഭയങ്കര ഈസി ആക്സസബിൾ ആയിട്ടുള്ളൊരു സ്പേസാണ്. ഇന്ന് നമ്മൾ പറയും കാശുണ്ടെങ്കിൽ നമുക്ക് എന്തുവാന്ന് പറയും. പക്ഷേ കാശുണ്ടെങ്കിൽ കൈലാസ യാത്ര പറ്റില്ല, അതിന് നിയോഗം കൂടിയും വേണം. അതിന് അവിടുന്ന് ഭഗവാൻ നമ്മളെ വിളിക്കണം, എന്നാലേ നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. നമ്മൾ മൂകാംബിക പോണവരൊക്കെ പറയില്ലേ, ഭഗവതി നമ്മളെ വിളിക്കണം എന്ന് പറയില്ലേ, അതേപോലെയാണ് നമുക്ക് ഇപ്പോൾ ഒരു റിലാക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ലണ്ടനിൽ പോകാം, അമേരിക്കയിൽ പോകാം, എവിടെ പോകണമെങ്കിൽ പോകാം. പക്ഷേ കൈലാസം പോകണമെങ്കിൽ അതിന് നമുക്കൊരു നിയോഗം, നമ്മുടെ ഇംപ്രഷൻസിൽ അത് എഴുതിയിട്ടുണ്ടാവണം. എന്നാലേ നമുക്ക് ആ യാത്രയ്ക്ക് പോകാനും ഒരുങ്ങാനും അവിടെ എത്തി ഒരു ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ ക്ലൗഡി അല്ലാതെ ആ മൗണ്ടെയിൻ കാണണം. ഇപ്പോൾ എത്ര കാശുണ്ടെങ്കിലും ക്ലൗഡ് ഊതി നീക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ക്ലൗഡ് മാച്ചളയാൻ പറ്റില്ലല്ലോ, ഒന്നും പറ്റില്ല. അത് നമ്മളവിടെ എത്തി അത് പൂർണ്ണതയോടെ കാണാനുള്ളൊരു നിയോഗം നമ്മുടെ ജന്മത്തിനും കൂടി ഉണ്ടാവണം. അതല്ല, അങ്ങനെ അമ്മ അവിടെ ഇരിക്കുന്നു, ഞാനും രാഹുലും കൂടി ജാമ്പ്യാൻമല ഡയറക്ഷൻ, അത് അച്ഛൻ്റെ ബുക്കിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ഇന്നർ കോറയിലേക്ക് പോകുന്ന റൂട്ടാണ്. നമ്മളിപ്പോൾ ഇന്നർ കോറ പരിക്രമം ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് 2018, 2019-ഓടുകൂടി കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു.
കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 2025-ലാണ്. കൊറോണയ്ക്ക് ശേഷം Kailash Mansarovar Yatra കംപ്ലീറ്റ്ലി സ്റ്റോപ്ഡ് ആയത്. മാത്രമല്ല ആ ടൈമിലാണ് ഇത്രയും ട്രാൻസ്പോർട്ടേഷൻ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുള്ളത്. ഫുൾ ഹൈടെക് റോഡുകൾ, ഫുൾ റബ്ബറൈസ്ഡ് റോഡുകൾ, വലിയ ഹെയർ പിൻസും സാധനങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ സ്പോട്ടുകൾ അങ്ങനെ ക്രോസ് ചെയ്യുന്ന തന്നെയുള്ളൂ. ശരിക്കും അന്ന് ഇന്ത്യൻസ് നമുക്കായിരുന്നു അങ്ങോട്ട് പെർമിറ്റ് ഇല്ലാത്തത്. കാരണം ഈ ചൈന ഇഷ്യൂസോ എന്തൊക്കെയോ കാരണം ശരിക്കും പണ്ട് മേ ബി ലോങ് ബാക്ക് അച്ഛനൊക്കെ പോകുന്നതിനും കുറേ മുമ്പ് ഈ വാറ് നടന്ന സമയത്താണ് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തു. കംപ്ലീറ്റ്ലി കൈലാസ യാത്ര പെർമിറ്റും പെർമിഷൻസും ഒന്നുമില്ലായിരുന്നു. പിന്നെ അച്ഛൻ പോകുന്ന തൊട്ട് മുമ്പത്തെ കൊല്ലം തൊട്ടാണ്, എനിക്ക് തോന്നുന്നു വാജ്പേയിയുടെ ഭരണകാലത്തും തൊട്ടാണ് ആ യാത്ര വീണ്ടും ഓപ്പണാക്കി ഇന്ത്യൻസിന് ഓപ്പണാക്കി കൊടുത്തിട്ടാ. എപ്പോഴും നമ്മൾ പറയുന്നു നമ്മളവിടെ ടൂറിസ്റ്റാണ്, നമ്മളവിടെ എന്താ പറയുക അതിഥിയായിട്ടാണ് ചെല്ലുന്നത്. സംഗതി നമ്മുടെ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു വെച്ചാലും it's controlled by Tibet, completely handled by ചൈനയാണ്. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും നമ്മൾ വരും കാലങ്ങളിൽ അനുഭവിക്കാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് യാത്ര ചെയ്യുക. കാരണം നാളെ അവർക്ക് ക്ലോസ് ചെയ്യണമെന്ന് തോന്നിയാൽ വെരി സിമ്പിൾ, ക്ലോസ്ഡ്, ഒരു സംശയമില്ല അതിൽ. കാരണം 18-ൽ ഞങ്ങൾ പോയി, 19-ൽ ക്ലോസ് ചെയ്തു. കൊറോണയ്ക്ക് ശേഷം പിന്നെ തുറന്നത് 2025-ലാണ്. ആ അത്രയും വർഷങ്ങൾ ക്ലോസ് ചെയ്ത് കിടക്കുകയായിരുന്നു. ഈ കൊല്ലം പോകാൻ പറ്റിയാൽ അത് ഭാഗ്യവും നിയോഗമായി കണക്കാക്കുക. കാരണം അടുത്ത കൊല്ലം പോകാൻ പറ്റൂ ഇല്ലേ എന്നുള്ളത് അടുത്ത കൊല്ലം അറിയുള്ളൂ.